ദിവ്യകാരുണ്യ സ്നേഹാനുഭവങ്ങൾ. ഇത് CMI സഭയുടെ തൃശൂർ ദേവമാതാ പ്രൊവിൻസ് അംഗം ഫാദർ ജിയാൻഡോ മാഞ്ഞൂരാൻ CMI. തന്റെ ജീവിതയാത്രയിൽ ഉടനീളം, പ്രത്യേകിച്ച് വലിയ രോഗത്തിന്റെ വേദനയാർന്ന കാലഘട്ടത്തിലും മറ്റും ദിവ്യകാരുണ്യനാഥൻ കരം പിടിച്ചു നയിക്കുന്ന അനുഭവങ്ങൾ ജിയാൻഡോ അച്ഛൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
അച്ഛൻ്റെ പേര് ജിയാൻഡോ മാഞ്ഞൂരാൻ CMI. അച്ഛൻ തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യയിലൊരംഗമാണ്. ദേവമാതാ പ്രൊവിൻഷ്യൽ ഹൗസിലാണ് താമസിക്കുന്നത്. വൊക്കേഷൻ പ്രൊമോട്ടറായിട്ടാണ് അച്ഛൻ ഓടി നടക്കുക. അച്ഛൻ്റെ വീട് കൊടുങ്ങല്ലൂരടുത്ത് പുല്ലൂറ്റ് ചാപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. വീട്ടിലെ അമ്മയുണ്ട്. അപ്പച്ചൻ മരിച്ചിട്ട് 29 വർഷമായി. രണ്ട് പെങ്ങന്മാർ എനിക്ക് താഴെയുണ്ട്. അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പം അച്ഛൻ ഒരു വൈദികനായിട്ട്, ഈശോയുടെ പുരോഹിതനായിട്ട് ഇങ്ങനെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് കടന്നു പോവുക. അച്ഛൻ്റെ ജീവിതത്തിൽ ഈശോയുമായിട്ട് കണ്ടുമുട്ടുന്ന നിമിഷങ്ങളിൽ, ദിവ്യകാരുണ്യവുമായിട്ട് കണ്ടുമുട്ടുന്ന നിമിഷങ്ങൾ അച്ഛൻ നിങ്ങളോട് പങ്കുവയ്ക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ നമ്മുടെ ഈശോ അനുഭവത്തിൻ്റെ അടിസ്ഥാനം ചെന്ന് നിൽക്കുക നമ്മുടെ കുടുംബങ്ങളിലാണ് അല്ലെ? എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, അവർ പറഞ്ഞു തന്ന ഈശോയുണ്ട്. എൻ്റെ അപ്പാപ്പൻ, അമ്മാമ്മ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ മുതിർന്നവർ, നമ്മുടെ കുടുംബത്തിലുള്ളവർ നമുക്ക് പറഞ്ഞു തന്ന ഒരു ഈശോയുണ്ട്. ആരാണ് ഈശോ? എന്താണ് ഈശോ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? എങ്ങനെയാണ് ഈശോ ജീവിച്ചത്? ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളും ഒത്തിരി ഈശോയോട് പ്രാർത്ഥിച്ചിട്ടുള്ളതും ഇതൊക്കെ കേട്ടുകൊണ്ട് തന്നെയാണ്. കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ ഇളം പ്രായത്തിൽ നമ്മൾ ചിലപ്പോഴൊക്കെ കളിച്ചും ചിരിച്ചൊക്കെ കുറച്ച് സമയമൊക്കെ ചിലവഴിച്ചിട്ടുണ്ടാകാം. എന്നിരുന്നാൽ പോലും നമ്മളെ ചേർത്ത് നിർത്തി മുട്ടുകുത്തി കുരിശ് വരപ്പിച്ച് ഈശോയ്ക്ക് സ്തുതി കൊടുത്ത് ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ പഠിപ്പിച്ചൊരു സമയമൊക്കെ ഇല്ലേ? ഇത് തന്നെയാണ് ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനം.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.
ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ സെമിനാരി കാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെക്കുന്ന 2 വർഷങ്ങളുണ്ട്. നോവിഷ്യേറ്റ് കാലഘട്ടം എന്നാണ് അതറിയപ്പെടുക. അങ്ങനെ നോവിഷ്യേറ്റ് കാലഘട്ടത്തിൽ ഞാൻ കടന്നു പോകുമ്പോൾ എന്നെ സ്പർശിച്ച ഈശോയുണ്ട്. അത് വചനത്തിലൂടെയാണ്. ദിവ്യകാരുണ്യമായ ഈശോ എന്നെ സ്പർശിച്ച ആദ്യത്തെ സ്പർശത വചനത്തിലൂടെയാണ്. എനിക്ക് ഈശോയോടുള്ള സ്നേഹം എൻ്റെ ജീവിതത്തിൽ വേദനകളും സഹനങ്ങളൊക്കെ ആയിട്ട് കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് രോഗങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ആ ദൈവത്തിൻ്റെ വചനം എന്നെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒത്തിരി പുസ്തകങ്ങൾ വായിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈശോയുടെ കൂടെ ഇരുന്ന് ഉള്ള ഒരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ഞാൻ വായനശീലത്തിലൊക്കെ എനിക്ക് കുറവാണ്. എൻ്റെ സെമിനാരി കാലഘട്ടത്തിൽ പലപ്പോഴും എല്ലാവരും പറയും വിശുദ്ധരുടെ പുസ്തകം വായിക്കണം. അതുപോലെ തന്നെ ഞാനായിരിക്കുന്ന CMI സഭയെക്കുറിച്ച് അറിയാൻ വിശുദ്ധ ചാവറപ്പിതാവിൻ്റെ പുസ്തകം വായിക്കണം. അതുപോലെ കർമ്മലീത്ത വിശുദ്ധരെ കുറിച്ച് അറിയണം. അമ്മ ത്രേസ്യ, കൊച്ചു ത്രേസ്യ, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ, ഇവരുടെയൊക്കെ ചരിത്രം, അവരുടെ ജീവിതം അറിയണമെന്നൊക്കെ പറയും. നോവിഷ്യേറ്റ് കാലഘട്ടത്തിൽ ഇവരുടെ പുസ്തകങ്ങളൊന്നും അധികം മുഴുവൻ റെഫർ ചെയ്യാൻ പറ്റിയിട്ടൊന്നുമില്ലെങ്കിലും ഒന്ന് രണ്ട് ചിന്തകൾ അവരുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ, ഈ പുസ്തകം എടുത്ത് നമുക്ക് നോക്കുമ്പോൾ ഏതാണ് പ്രധാനപ്പെട്ട ഭാഗം, അത് എന്നെ സ്പർശിക്കുന്ന എനിക്കിഷ്ടമുള്ളൊരു ഭാഗമാണ്. ആ ഇഷ്ടമുള്ള ഭാഗം ഞാൻ എടുക്കും. അത് ദിവ്യകാരുണ്യമാണ്. കാരണം എനിക്ക് കൂടുതലായിട്ട് വായിച്ചറിവ് നേടാൻ പറ്റില്ല, പക്ഷെ ഈശോയുടെ കൂടെ ഇരിക്കാൻ. ഈ വിശുദ്ധരൊക്കെ എങ്ങനെ ഈശോയുടെ കൂടെ ഇരുന്നത്? ദിവ്യകാരുണ്യത്തിൻ്റെ വലിയൊരു വാക്താവാണ് ചാവറപ്പിതാവ്. അതുപോലെ തന്നെ അമ്മ ത്രേസ്യ എത്രയോ ഉന്നതിയിൽ ധ്യാനത്തിലിരുന്നു കൊണ്ട് ഈശോയുമായിട്ട് അടുത്ത വ്യക്തിയാണ്. കൊച്ചു ത്രേസ്യ ഈശോയുടെ സ്വന്തമായിട്ട് തീർന്ന വ്യക്തിയാണ്. കുരിശിന്റെ വിശുദ്ധ യോഹന്നാൻ എത്രയൊക്കെ തിക്താനുഭവങ്ങളൊക്കെ കടന്നു പോകുമ്പോഴും ആ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി ഈശോയുടെ കൂടെ ചെലവഴിച്ച ഒരു വിശുദ്ധനാണ്. ഇതൊക്കെ എൻ്റെ ജീവിതത്തിലും ഈശോയുടെ കൂടെ ഇരിക്കുന്നതിൽ, അല്ലെങ്കിൽ ഈശോയുടെ കൂടെ ആയിരിക്കുന്നതിൽ ഒത്തിരി സന്തോഷം കണ്ടെത്തുവാനായിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഈ നോഷ്യേറ്റ് കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ വളർന്നു വന്ന ഒരു രോഗമാണ് എൻ്റെ വൻകുടൽ ഒന്ന് പൊട്ടിയായിരുന്നു. എങ്ങനെയാ വൻകുടൽ പൊട്ടണതെന്ന് എനിക്കറിയില്ല. പല ഡോക്ടേഴ്സും എന്നോട് ചോദിച്ചു, അങ്ങനെ പൊട്ടാൻ സാധ്യതയില്ലാത്തതാണല്ലോ, ഇതെങ്ങനെ പൊട്ടി? എന്തെങ്കിലും ഒരു കാരണം എൻ്റെ പിന്നിലുണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? എന്തെങ്കിലും കുന്തം കൊണ്ട് പോലത്തെ കൂർത്ത എന്തെങ്കിലും കൊണ്ട് കുത്തിയതായിട്ടോ, അല്ലെങ്കിൽ പേന കൊണ്ടൊക്കെ ആരെങ്കിലും കുത്തിയതൊക്കെ ആയിട്ടോ, അല്ലെങ്കിൽ കളിച്ചപ്പോൾ ഏതെങ്കിലും വടി അതിൻ്റെ മുകളിലേക്ക് അങ്ങനെ വീണതായിട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? അറിയില്ല. പക്ഷേ വൻകുടൽ പൊട്ടി എന്നത് അറിയുന്നതിനേക്കാൾ മുമ്പത്തെ ഒരു കാലമുണ്ട്. ഒരു 4-5 മാസം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന എന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ ദേഹം മുഴുവൻ ചൊറിയ, ചൊറിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പഴുത്ത് മുകളിൽ പഴുക്കുന്നതിനേക്കാൾ കൂടുതൽ ഉള്ളിലോട്ട് പഴുക്കുന്ന ഒരു സമയമാണ്. അനങ്ങാൻ പറ്റാത്തൊരു സമയമുണ്ട്. നമ്മൾ വിചാരിക്കും കുറച്ച് സമയങ്ങൾ ശാന്തമായിട്ടൊന്ന് കെടുക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല. നമ്മളൊരു സ്റ്റാച്ചു പോലെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയം അങ്ങനെ നിൽക്കാൻ പറ്റും. പക്ഷേ ആ കുറച്ച് നേരം നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അനങ്ങാൻ പറ്റില്ല. അതേപോലെ വേദനയിലൂടെ കടന്നു. കാരണം ദേഹം മുഴുവൻ ഈ ചൊറിയാ, ദേഹം മുഴുവൻ. ഞാനൊത്തിരി വേദനിച്ച് ഈശോയുടെ അടുത്ത് വന്നിരുന്നിട്ടുണ്ട്. വന്നിരിക്കുക എന്ന് പറഞ്ഞാലേ ചാപ്പലിലോട്ട് നമ്മൾ പറയും, നമുക്ക് സെമിനാരിയിൽ ഉള്ളിലൊരു ചാപ്പലുണ്ട്, അല്ല പുറത്ത് നമുക്ക് പള്ളിയുണ്ട്. ഈ ചാപ്പലിൽ ഞാൻ സക്രാരിക്ക് മുമ്പിൽ കരഞ്ഞു വന്നിട്ടുണ്ട്. ഈ നടന്നു വരുന്ന സമയത്തെ ഞാൻ ഈശോയെ വിളിക്കും. അങ്ങനെ കരഞ്ഞ് ഈശോയുടെ മുമ്പിൽ വന്ന് സക്രാരിയിൽ വന്ന് എന്താ പറയുക, നമുക്ക് ഈശോയെ നേരിട്ട് തൊടാലോ, സക്രാരിയൊക്കെ നമുക്ക് തൊടാലോ, നമ്മുടെ ചാപ്പലല്ലേ. അവിടെ ചെന്ന് ഈശോയുടെ മുമ്പിലിരുന്ന് നിന്ന് കരഞ്ഞ് അവിടെ നിന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഈ വേദനയാണ്. വേദനയിൽ ഈശോയിൽ നിന്ന് അകന്നു പോകുന്ന ഫീലൊന്നല്ല, വേദനയാണ്, സഹനമാണ്. അവിടെ എന്നെ ബലപ്പെടുത്തിയ ഒരു വചനം, എൻ്റെ അമ്മയുടെ ഒരു വാക്ക് പിന്നിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വിഷമത്തെക്കാൾ കൂടുതലായിട്ട് വേദനയാണ്. ഈ വേദന എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആ രോഗമാണെന്ന് പറഞ്ഞ് നമ്മൾ ആശുപത്രിയിൽ ചെല്ലുമ്പോഴും അവിടെ ചെയ്യുന്ന ട്രീറ്റ്മെൻ്റ് ഒന്നും ഫലിക്കുന്നില്ല. അത് ഫലിക്കാത്തതിൻ്റെ പേരിൽ ചെറിയൊരു വേദന എൻ്റെ മനസ്സിനും കടന്നു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈശോയുടെ മുമ്പിൽ മാത്രമേ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുള്ളൂ, ഈശോയോട് മാത്രമേ കരഞ്ഞിട്ടുള്ളൂ. ഈശോയെ, നിന്റെ സ്നേഹമാണെന്ന് അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, നിന്റെ സ്നേഹമാണെന്ന് അമ്മ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് താങ്ങാൻ പറ്റുന്നില്ല, നമുക്കൊന്നും നടക്കാൻ പറ്റുന്നില്ല, ഒന്ന് ഇരിക്കാൻ പറ്റുന്നില്ല, കെടുക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടുള്ളൊരു വേദനയുടെ ഒരു വിഷമം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. അവിടെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ, ഈശോയുടെ മുമ്പിലാണ് ഞാൻ കൂടുതലും കരഞ്ഞ് ചെലവഴിച്ചിട്ടുള്ളത്. രാത്രിയാമങ്ങളിൽ എൻ്റെ കൂടെയുള്ള സഹോദരങ്ങളൊക്കെ കിടന്നുറങ്ങുമ്പോൾ, അച്ഛന്മാരൊക്കെ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് ആശ്രയം ഈശോയുടെ അടുത്തായിരുന്നു. സ്നേഹമുള്ളവർ, ഈ ചാപ്പലില് സക്രാരിക്ക് മുമ്പില് ഞാൻ ചെലവഴിച്ച സമയമുണ്ട്, ഞാൻ കരഞ്ഞ സമയമുണ്ട്, ഈശോയുടെ കൂടെ ഇരുന്ന സമയമുണ്ട്. അത് നിന്നുറങ്ങിയും അവിടെ തന്നെ തമ്പുരാൻ്റെ മുമ്പിൽ ഈ പറയുന്ന സക്രാരിയിൽ പിടിച്ചുറങ്ങിയൊക്കെ എന്നുള്ള സമയമുണ്ട്. വേദനയുടെ കൂടെ തന്നെ കടന്നുപോയ നിമിഷങ്ങളാണ്. അങ്ങനെ കടന്നു പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ രോഗമല്ല, ഇതിന് കാരണം കണ്ടെത്തുകയാണ്, വൻകുടൽ പൊട്ടിയതാണ് കാരണമെന്ന് അത് കണ്ടെത്തുക. അത് കണ്ടെത്തിയ ഉടനെ തന്നെ ഓപ്പറേഷൻ പറയുക. ഈ ഓപ്പറേഷന് വേണ്ടി പോകുമ്പോൾ ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യമാണ്, ഇത് കിട്ടില്ല എന്ന് ഉറപ്പാണ്. ഓപ്പറേഷന് വേണ്ടി കടന്നു ചെന്നപ്പോഴേ കിട്ടില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ അവര് ഓപ്പറേഷന് വേണ്ടിയിട്ടൊന്ന് തുറക്കുമ്പോൾ, ബോഡി ഒന്ന് തുറക്കുമ്പോൾ, വൻകുടലാണ് ബോഡി ഒന്ന് തുറക്കുമ്പോൾ, ഞാൻ പറഞ്ഞു കേട്ട, എൻ്റെ ഡോക്ടർമാരും എൻ്റെ കൂടെയുള്ളവരൊക്കെ അച്ഛന്മാരൊക്കെ പറഞ്ഞു കേട്ട അനുഭവം ഇങ്ങനെയാണ്. കാരണം നമുക്ക് അതിനകത്ത് വലിയ ബോധമൊന്നുമില്ല, നമ്മൾ അവിടെ കണ്ണു തുറക്കുന്ന അല്ലെങ്കിൽ ബോധാവസ്ഥയിലല്ല. അവർ പറഞ്ഞ അനുഭവം എങ്ങനെയാണ്? ബോഡി തുറന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓപ്പറേഷൻ വേണ്ട എന്ന് തീരുമാനിച്ചതാണ് ഡോക്ടർമാർ പറഞ്ഞത്. കാരണം ബോഡി മുഴുവൻ സെപ്റ്റിക്കായി, ഇനി ഇത് ഓപ്പറേഷൻ അത് വേറെയും ചെയ്തിട്ട് കാര്യമില്ല, അതുകൊണ്ട് അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ എന്ന് പറയാനാണ് അവർ അച്ഛന്മാരോടും പറഞ്ഞിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, ആ ഒരു കാര്യത്തിൽ ഡോക്ടേഴ്സിന് കിട്ടുന്ന ചില ഇൻഡ്യൂഷൻസ് ഉണ്ട്. അവർ ഓപ്പറേഷൻ വേണ്ടാന്ന് വെച്ചാലും സാധ്യതകൾ തള്ളിക്കളയാറില്ലല്ലോ. അവർ അതിനകത്തൊരു ഡോക്ടർ ഈ പറഞ്ഞ സാധ്യത നോക്കി ബോഡി ഒന്ന് വാഷ് ഔട്ട് ചെയ്യാനുള്ള സാധ്യത നോക്കി ബോഡി വാഷ് ഔട്ട് ചെയ്തു, അടച്ചു വെച്ചു, സ്റ്റാപ്ലർ അടിച്ചു വെച്ചു. എന്നിട്ട് വെന്റിലേറ്ററിലോട്ട് മാറ്റുകയാണ്. കാരണം വീട്ടിൽ നിന്ന് വരണം. ഞാൻ കോയമ്പത്തൂരാണ് ആ വർഷങ്ങൾ, ആ 2 വർഷം കോയമ്പത്തൂരാണ്. വീട്ടിൽ നിന്ന് അമ്മ വരണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ബന്ധുക്കൾ വരണം, അവർ വന്നൊന്ന് കാണണം, അമ്മയ്ക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് അവർ വെന്റിലേറ്റർ ഇടുക. അമ്മ വന്ന് കണ്ടു, പേപ്പനുണ്ടായിരുന്നു അമ്മയുടെ കൂടെ, വന്ന് കണ്ടു. അമ്മ തിരിച്ചുപോയി. എന്നെ വീണ്ടും വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുക, ICUയിലേക്ക് മാറ്റുക. ICUവിൽ 8 ദിവസം കിടക്കുന്നു, വെള്ളം പോലും കുടിക്കുന്നില്ല, 8 ദിവസം കിടക്കുന്നു. അവിടുന്ന് റൂമിലോട്ട് മാറ്റുക. ഞാൻ വെള്ളം പതുക്കെ കുടിച്ചു തുടങ്ങി. ഈ സ്റ്റാപ്ലർ വിട്ടു, വീണ്ടും തുന്നി, വീണ്ടും വിട്ടു, വീണ്ടും സ്റ്റാപ്ലർ അടിച്ചു, വീണ്ടും വിട്ടു, വീണ്ടും തുന്നി. ഇതൊക്കെ പച്ചയായൊരു ശരീരത്തിലാണ് നടക്കുന്നത്. പച്ചയായ ശരീരത്തിൽ ഡോക്ടർമാർ പറയുക, ഇതിങ്ങനെ കിടന്നാൽ മതി, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ തുന്നാൻ പോവുക. ഇങ്ങനെ കിടന്നാൽ മതി, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ സ്റ്റാപ്ലർ അടിക്കാൻ പോവുക. സ്നേഹമുള്ളവരെ, ആ ഒരു വേദനയുടെ സമയമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ എന്നെ ബലപ്പെടുത്തിയ ഒരു സമയം, ബലപ്പെടുത്തിയത് തമ്പുരാൻ്റെ വചനം എൻ്റെ ജീവിതത്തിലൂടെ കടന്നു വന്ന ഒരു നിമിഷമാണത്. ഈശോ പ്രാർത്ഥിച്ച പോലെ നമുക്ക് ഈശോയുടെ ആ ഒരു പ്രാർത്ഥനയോട് ചേർന്ന് നിൽക്കാൻ പറ്റിയൊരു സമയം, എനിക്ക് ഏറ്റവും ആനന്ദദായകമായൊരു സമയം. ഈശോ പ്രാർത്ഥിച്ചത് എങ്ങനെയാ? പിതാവേ, കഴിയുമെങ്കിൽ പാനപാത്രം മാറ്റിത്തരണേ, എങ്കിൽ എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം. എന്നെ ഈ പ്രാർത്ഥനയോട്ട് നയിച്ചത് അമ്മയുടെ വാക്കുകളാണ്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം, അമ്മയുടെ വാക്കുകളാ. ഈശോ തരുന്ന സഹനങ്ങളോട് രോഗങ്ങളോട് ചേർന്ന് നിൽക്കാൻ എന്നെ പഠിപ്പിച്ചത് അമ്മയുടെ വാക്കുകളാണ്. അതുകൊണ്ട് ഞാൻ ഈ വചനമാണ് എൻ്റെ ജീവിതത്തിലെ ഈ കൊന്തയിൽ ഉരുട്ടിക്കൊണ്ടിരുന്നിരുന്നത്. എനിക്ക് ഓർമ്മയുള്ള സമയത്തും എൻ്റെ വേദനകൾക്ക് നടുവിലും ചിലപ്പോഴൊക്കെ നമ്മൾ പറയും, ഇത് കിടന്ന് ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ കൊന്തയിൽ കിടന്ന് ഉരുട്ടിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ജീവിതം മുഴുവൻ, ആ ദിവസങ്ങളിൽ, ആ മാസങ്ങളിൽ മുഴുവൻ, ഈ വേദനയുടെ അനുഭവങ്ങളിൽ മുഴുവൻ. കാരണം ഈശോയ്ക്ക് എന്നെ ശക്തിപ്പെടുത്താൻ പറ്റും. ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരുന്ന സമയത്തും അന്നും പ്രാർത്ഥിച്ചത് ഇതുമാത്രമാണ്. ഈശോയെ, നിന്റെ വേദന, നീ ഞങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്ത വേദന, എനിക്ക് വേണ്ടി ഏറ്റെടുത്ത വേദന, ആ വേദനയോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു. കാരണം എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചു, അമ്മയിലൂടെ എനിക്ക് നീ എന്നെ വെളിപ്പെടുത്തി, നീ പഠിപ്പിച്ച, അതുകൊണ്ട് എനിക്ക് പരിഭവമൊന്നുമില്ല. വേദനയുണ്ടെങ്കിൽ പരിഭവമില്ല. ഇതിനൊരു അവസാനം എവിടെയെങ്കിലും ഉണ്ടാവോ? ആ അവസാനത്തിന് വേണ്ടി മാനസികമായിട്ടുള്ള ബലഹീനത കൊണ്ട് തമ്പുരാനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവസാനം എവിടെയെങ്കിലും ഉണ്ടാവോ? സ്നേഹമുള്ളവരെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ എന്നെ ജീവിതത്തിൽ ഞാൻ വിഷമത്തിൻ്റെ അങ്ങേയറ്റത്തെത്തിയൊരു സമയമുണ്ട്, അങ്ങേയറ്റത്ത്. അതിങ്ങനെയാണ്, ഈ ഈസ്റ്റർ നാളുകൾ നമ്മൾക്ക് വിലപ്പെട്ട നാളുകളാണ്. എൻ്റെ രോഗത്തിൻ്റെ തുടക്കം കാണുക ആദ്യത്തെ വിഭൂതിയുടെ അന്ന് നമ്മൾ മുട്ടുകുത്തി കുരിശിൻ്റെ വഴിയൊക്കെ പ്രാർത്ഥന ചൊല്ലി പോകുമ്പോൾ മുട്ടുകുത്തണമല്ലോ. ഞാൻ ആദ്യത്തെ കുരിശിൻ്റെ വഴിക്ക് മുട്ടുകുത്തുമ്പോൾ, വിഭൂതിയുടെ അന്ന് മുട്ടുകുത്തുമ്പോൾ എന്തെന്നില്ലാത്തൊരു വേദന മുട്ടിൽ അനുഭവപ്പെട്ടു. ഞാൻ പെട്ടെന്ന് കാല് വലിച്ചിട്ട് അവിടെ ഇരുന്നു. ഇരുന്ന് നോക്കുമ്പോൾ രണ്ട് മുട്ടിലും കുരുക്കൾ വന്നേക്കാം, കുരുക്കൾ വന്ന് പഴുത്തിരിക്കുക. ഇതാണ് എൻ്റെ ആദ്യത്തെ വേദനയുടെ അനുഭവം കേട്ടോ. അതിനുശേഷമാണ് ഇതിങ്ങനെ കൂടിക്കൂടി ദേഹം മുഴുവൻ കുരുക്കളായി പഴുത്തേക്കുന്ന വരുന്നത്. അപ്പോൾ ആ നാളുകളിൽ എനിക്കൊത്തിരി സ്നേഹത്തോടെ ഞാൻ ഈശോട്, അന്ന് എനിക്ക് വേദനയേക്കാൾ കൂടുതൽ സന്തോഷമായിരുന്നു. കാരണം ഒന്ന് വേദന ഈശോയുടെ സ്നേഹമാണ് നമ്മ പഠിപ്പിക്കുമ്പോൾ സന്തോഷമായിരുന്നു. ആ വേദനയോടെ കടന്നു പോയിട്ട് ഞാനിത് അങ്ങേയറ്റത്ത് വേദന എത്തിക്കഴിഞ്ഞപ്പോൾ മാറാൻ വേണ്ടി ആഗ്രഹിച്ചു. ഇതിനൊരു അവസാനം ഉണ്ടാകുമല്ലോ ആഗ്രഹിച്ചു. ദുഃഖവെള്ളി കഴിഞ്ഞ് ദുഃഖശനി ശനിയാഴ്ചത്തെ കർമ്മങ്ങൾ കഴിഞ്ഞ് ഞാൻ അന്ന് രാത്രി ഈ സക്രാരിക്ക് മുമ്പേ ഇരുന്ന് ഈശോയുടെ അടുത്ത് ഒത്തിരി, അത് സന്തോഷത്തോടു കൂടി ഇരിക്കണം കേട്ടോ, ഒത്തിരി സന്തോഷത്തോടു കൂടി ഇരുന്നിട്ട് ഞാൻ ഈശോയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈശോയെ, ഈസ്റ്റർ എല്ലാവരും സന്തോഷിക്കുമ്പോൾ എനിക്കും സന്തോഷിക്കാൻ ഒരു വക നീ തരണം. രോഗം മുഴുവനായിട്ട് മാറണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, പക്ഷെ സന്തോഷിക്കാൻ ഒരു വക തരണം. കാരണം എൻ്റെ ജീവിതത്തിൽ ആ നാളുകളിലൊക്കെ ഉറങ്ങാതെയും നടക്കാൻ പറ്റാതെയും ഇരിക്കാൻ പറ്റാതെയും കളിക്കാൻ പറ്റാതെയും ഇങ്ങനെ കടന്നു പോകുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു ആശ്വാസം എനിക്ക് കിട്ടണം എന്നുള്ളൊരു അതിയായുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് പുറത്ത് ഈശോയുടെ കൂടെ ആ രാത്രി മുഴുവൻ ചെലവഴിച്ച് ഞാൻ സക്രാരിക്ക് മുമ്പിലായിരുന്നിട്ടുണ്ട്. സന്തോഷത്തോടു കൂടെയാണ്, ഞാൻ ആവർത്തിച്ച് പറയാ, സന്തോഷത്തോടു കൂടെയാ. എന്നിട്ട് ഈശോയുടെ മുമ്പിലെ വെച്ചൊരു കാര്യം എങ്ങനെയാണ്, ഈസ്റ്റർ കുർബാന കഴിയുമ്പോൾ ആശ്വാസത്തിനൊരു വക എനിക്ക് വേണം, അത് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഈസ്റ്റർ കുർബാനയ്ക്ക് ഞാൻ കീബോർഡ് വായിക്കുന്നു, കുർബാന നടക്കുന്നു. എൻ്റെ ഉള്ളിൽ സന്തോഷമാണ്. കാരണം ഈ ഈസ്റ്റർ കുർബാന കഴിയുമ്പോൾ എനിക്കൊരു ആശ്വാസം കിട്ടുമെന്നും എൻ്റെ ഉള്ളിൽ അതിയായിട്ട് എനിക്കത് ആഗ്രഹമുണ്ട്, അത് ഈശോ തരുമെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയം കുർബാന കഴിഞ്ഞു, അവസാനത്തെ പാട്ടും കഴിഞ്ഞു. എല്ലാവരും ഈസ്റ്റർ എഗ്ഗ് കഴിക്കാനായിട്ട് പുറത്തിറങ്ങി സന്തോഷത്തോടുകൂടെ സ്നേഹം പങ്കുവെച്ച് എല്ലാവരും എഗ്ഗ് കഴിക്കുക. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പോയിട്ടുണ്ട്. കരയാന്ന് പറഞ്ഞാലേ നമുക്ക് വെറുതെ അല്ല, അതായത് അത്രയും നേരം സന്തോഷത്തോടു കൂടെ ഇരുന്ന ഞാനാ, സന്തോഷത്തോടു കൂടെ ഇരുന്ന ഞാനാ.
ഒരു ആശ്വാസം എന്ന് പറയാനായിട്ട് ഇരുന്നിടത്തുനിന്ന് നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. എഴുന്നേൽക്കാൻ പറ്റാത്ത അത്രയും വേദനയിൽ നിന്നിട്ട് തന്നെയാണ് ആ കുർബാനയ്ക്ക് മുഴുവൻ കീബോർഡ് വായിച്ചും പാട്ടുപാടിയൊക്കെ ഇരുന്ന് കുർബാനയിൽ മുഴുവനായിരുന്നു. അങ്ങനെ തന്നെയാണ്. ഈശോയോട് എൻ്റെ മനസ്സിലുള്ള ഒറ്റ ചിന്ത ഇത്രയേ ഉള്ളൂ, എനിക്ക് ആശ്വാസത്തിനൊരു വക വേണം. എല്ലാവരും സന്തോഷിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനവിടെ നിന്ന് കരഞ്ഞുപോയി. ഒരു നിമിഷം ഈശോയുടെ അടുത്ത് ഒരു പരിഭവം കുറച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. ഈശോ ഇത്രയും വേണ്ടായിരുന്നു, ഇത്രയും വേണ്ടായിരുന്നു. കാരണം എല്ലാവരും സന്തോഷിക്കുക, എൻ്റെ കൂട്ടുകാരും എൻ്റെ കൂടെയുള്ള സഹോദരങ്ങളൊക്കെ സന്തോഷിക്കുക. എനിക്ക് ഇവിടുന്ന് അനങ്ങാൻ പറ്റുന്നില്ല, അനങ്ങാൻ പറ്റുന്നില്ല. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റണ്ടേ? നിൽക്കാൻ പറ്റുന്നില്ല. ഒന്ന് രണ്ടടി വെച്ച് നടക്കാൻ പറ്റണ്ടേ? നടക്കാൻ പറ്റുന്നില്ല. ബോഡി മുഴുവൻ പഴുത്തിരിക്കുകയാണ്, നടക്കാൻ പറ്റുന്നില്ല. അന്ന് തമ്പുരാൻ്റെ മുമ്പിൽ ഇരുന്നൊരു കരച്ചിലുണ്ട്. ആ കരച്ചിൽ കണ്ണുനീരിന് എനിക്ക് ഒത്തിരി വേദനയുടെ കൂടുതലായിട്ട് എന്താ പറയുക, വേറെ ഒരു ആശ്രയം ഇല്ലാന്നേ. അതാണ് ഞാൻ ഈശോയോട് പറയുന്നത്. ഈശോ, ഞാൻ വേറെ എവിടെ പോയിട്ട് കരയും? ഞാൻ വേറെ എവിടെ പോയിട്ട് കരഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ കരച്ചിലിന് ഒരു ആശ്വാസം തരാനായിട്ട് ഈ ലോകത്തുള്ള ഏക പ്രതിവിധി അത് നീയാ. നിന്റെ മുമ്പിലാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. ഇത്ര യാത്രകളിലൊക്കെ നിന്റെ മുമ്പിലേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ. ഞാൻ വേറെ എവിടെയും കരഞ്ഞിട്ടില്ല. ഇപ്പോഴും കരയുന്നത് നിന്റെ മുമ്പിലാ. കാരണം നിനക്ക് സാധ്യമല്ലാത്തതല്ല, നിനക്ക് നിന്നെ കൊണ്ട് സാധിക്കൂ. പക്ഷെ എന്നിട്ട് എന്തേ ഒരു ചെറിയൊരു ആശ്വാസത്തിന് വക നീ എനിക്ക് തരാതെ പോയി. അന്ന് ഇരുന്ന കരച്ചില്, സ്നേഹമുള്ളവരെ, ആ ഒരു കരച്ചിലിന് അവസാനം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല അന്ന്. അതിനോടനുബന്ധിച്ചാണ് പെട്ടെന്ന് ഈ രോഗാവസ്ഥയെക്കുറിച്ച് ഈ ഹോളുണ്ടെന്ന് കണ്ടുപിടിക്കപ്പെടുന്നതും ആശുപത്രികളിലോട്ട് പോകുന്നതും ഓപ്പറേഷൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതും കഴിഞ്ഞുവെന്ന് പറയുന്നതും ഇതൊക്കെ കടന്നു പോകുന്നത് ഈ ഒരു സമയമാണ്. പക്ഷേ ആ ഒരു സമയത്ത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള സമയത്ത് വീണ്ടും എന്നെ ശക്തിപ്പെടുത്തിയ ഈശോയുടെ ഈ വചനമാണ്. അതാണ് കൊന്തയിൽ ഉരുട്ടി ഈശോ ആഗ്രഹിച്ച പോലെ പിതാവിൻ്റെ ഇഷ്ടം അത് നടക്കട്ടെ എന്ന് ആഗ്രഹിച്ച് തന്നെ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന് അപ്പമായി തീരുന്ന ഗുരുനാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന് അപ്പമായി തീരുന്ന ഗുരുനാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും.
മാലാഖമാർ ചേർന്നു പാടുന്നു. Hallelujah, hallelujah.
സ്നേഹമുള്ളവരെ, ഇന്ന് വരെ അച്ഛൻ അതിനുശേഷം ഇന്ന് വരെ ജീവിതത്തിൽ ഈ രോഗം മാറണമെന്ന് ഞാൻ അതിപ്പിന്നെ ആഗ്രഹിച്ചിട്ടില്ല, അതിപ്പിന്നെ ആഗ്രഹിച്ചിട്ടില്ല. എന്നെ പലവരും, എൻ്റെ അച്ഛന്മാർ, എൻ്റെ അധികാരികൾ, ഞാനായിരിക്കുന്ന സമൂഹത്തിലെ അംഗങ്ങൾ, എൻ്റെ ബാച്ചുകാർ, ഇവരെല്ലാവരും പല ആവർത്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഡോക്ടേഴ്സിനടുത്ത് പോകണം, നമുക്ക് ഇപ്പോൾ സാധ്യതകളുണ്ടല്ലോ, എവിടെ വേണമെങ്കിലും പോകാമല്ലോ, ഇന്ന ഡോക്ടറെ കാണണം, അമല ആയുർവേദം വേണം, നമുക്ക് ആയുർവേദമുണ്ട്, ഹോമിയോ വേണം, ഹോമിയോ ഉണ്ട്, എല്ലാ പ്രകൃതി ചികിത്സയുണ്ട്, എല്ലാ സാധ്യതകളും നമുക്ക് തുറന്നു വന്നിട്ടുണ്ട്, എവിടെ വേണമെങ്കിലും പോകാം. പക്ഷെ അവിടെയൊക്കെ പോകുമ്പോഴും അച്ഛന്മാരുടെ ആദ്യത്തെ ഒരു എന്താ പറയുക, അവരെ ഒന്ന് വായടപ്പിക്കാൻ വേണ്ടി എന്ന് പറയാം, നമ്മൾ പോകും, തിരിച്ചു വരും, ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കില്ല, ഒന്ന് പോയി കണ്ട് അവർ പറഞ്ഞത് കേട്ടു എന്ന് അവസാനിപ്പിച്ച് തിരിച്ചു വരും, ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാറില്ല. എടുക്കാറില്ല എന്ന് പറയാനായിട്ട് കാരണം ഇത്രയേ ഉള്ളൂ, ഈശോയ്ക്ക് സാധ്യമാണെങ്കിൽ അത് ഇന്നല്ല എന്ന് വേണമെങ്കിലും നടക്കും എന്നുള്ളതാണ്. ഇനി രോഗം മാറണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാത്തതിൻ്റെ പേരിലാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ ഒരു രോഗം, ഈ ഒരു വേദന അതെന്നും കൂടെ ഉണ്ടാകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടെ ഉണ്ടാവും. എനിക്ക് അതിൽ ദുഃഖം ഉണ്ടായിരുന്ന സമയം അത് ഇന്നാണ് എന്ന് ഈ ഇരുന്ന പ്രാർത്ഥിച്ച ഈസ്റ്ററിൻ്റെ കുർബാനയുടെ ഒരു സമയം, അന്ന് മാത്രമേ എനിക്ക് ആ ദുഃഖം ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം ഉടുപ്പിട്ട നാൾ മുതൽ ഇന്ന് വരെ ഒരു ദുഃഖം എൻ്റെ രോഗത്തെ പ്രതി എനിക്കുണ്ടായിട്ടില്ല. അത് ഈശോയുടെ നാമത്തിൻ്റെ വലിയ വിലയാണ്, ഈശോയുടെ കൂടെയുള്ളതിൻ്റെ വലിയൊരു വിലയാണ്. ഈശോ എൻ്റെ കൂടെയുള്ളതിന് ഏറ്റവും വലിയ തെളിവാണെന്ന് എൻ്റെ അമ്മയുടെ വാക്കുകളോട് ചേർത്ത് വെച്ച് ഞാൻ ഇന്ന് പറയും. രോഗം മാറാൻ ഞാൻ പ്രാർത്ഥിക്കാറില്ല, രോഗത്തെ അതിജീവിക്കാനും പ്രാർത്ഥിക്കാറില്ല. കാരണം ഈശോയ്ക്ക് എന്നെ അറിയാം, ഞാൻ ഈശോയുടെ കൂടെയാണ്, ഈശോ എൻ്റെ കൂടെയാണ്. അതുകൊണ്ട് ഇന്നും പല അവസരങ്ങളിൽ തമ്പുരാൻ്റെ മുമ്പിൽ, സക്രാരിക്ക് മുമ്പിൽ ഇരിക്കുമ്പോൾ, ഞങ്ങളുടെ പേഴ്സണൽ ചാപ്പലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഒത്തിരി സമയം ഇരിക്കുമ്പോൾ രോഗം മാറാൻ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഏറ്റെടുത്തുകൊണ്ട് പോകുന്ന എൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ടത് ദൈവവിളിയാണ്, വൊക്കേഷനാണ്. ഒത്തിരി പ്രതിസന്ധികളുണ്ട്, ഒത്തിരി പ്രതിസന്ധികളുണ്ട്. ചിലപ്പോഴൊക്കെ ആഗ്രഹമുള്ള പിള്ളേർക്ക് വരാൻ പറ്റാത്തയും അവർ കുടുംബ സാഹചര്യങ്ങളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അവസാനം കൊണ്ട് വയ്ക്കുക, ഓരോ ദിവസത്തെ യാത്രയുടെ അവസാനം ഞാൻ അവസാനിപ്പിക്കുക ഈശോയുടെ അടുത്ത് തന്നെയാണ്, സക്രാരിക്ക് മുമ്പിലാണ്. ഈശോയെ ഇന്ന് ഇത്രയൊക്കെ കാര്യങ്ങൾ നന്നായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, ഇത്രയൊക്കെ എന്നെ കൊണ്ട് ഓടാൻ പറ്റിയിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് നിന്ന് വേദനകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ഇനി ബാക്കിയുള്ളത് നീ നോക്കണം, ബാക്കിയുള്ളത് നീ നോക്കണം. എനിക്കത്രേ പറയാൻ പറ്റുള്ളൂ. ഈശോയുടെ അടുത്ത് ഞാൻ പറയും, ഈശോ ബാക്കിയുള്ളത് നീ നോക്കണം. ഞാൻ ഈശോയുടെ മുമ്പിൽ ഇരിക്കുന്ന സമയം ചിലപ്പോഴൊക്കെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പല സമയത്തുള്ള പ്രാർത്ഥനാ സമയങ്ങൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഞാനൊരു സന്യാസ വൈദികനാണ്. ചിലപ്പോൾ ഈ കുട്ടികളെ വീട്ടിലോട്ടൊക്കെ കയറുന്ന സമയം വൈകിട്ടുള്ള സമയമാണ്. ഏറ്റവും കൂടുതൽ മാതാപിതാക്കളും മക്കളും ഒന്നിച്ചിരിക്കുന്ന സമയം, അവരെ ഒന്നിച്ച് കാണാൻ പറ്റുന്ന സമയം വൈകിട്ടുള്ള സമയമാണ്. അപ്പം അങ്ങനെ കടന്നു ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ പ്രാർത്ഥനകളൊക്കെ നഷ്ടപ്പെടാറുണ്ട്, സമൂഹത്തിൻ്റെ പ്രാർത്ഥനയൊക്കെ. പക്ഷേ തിരിച്ചു വരുമ്പോൾ എവിടെ ആയിക്കൊള്ളട്ടെ, സക്രാരിക്ക് മുമ്പിൽ ഞാൻ ഇരിക്കുന്നുണ്ട്, വേദനകൾക്ക് നടുവിൽ കരയുന്നുണ്ട്. ഒത്തിരി മക്കളുടെ വേദനകൾ തിരിച്ചറിയുമ്പോൾ തമ്പുരാൻ്റെ മുമ്പിൽ ചേർത്ത് വെച്ച് കരയുന്നുണ്ട്. അത് ദിവ്യകാരുണ്യത്തിന് മുമ്പിലാണെന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. കാരണം ഈശോയ്ക്കേ സാധ്യമാകൂ, ഈശോയ്ക്കേ സാധ്യമാകൂ. ഈശോയുടെ ഇഷ്ടമാണ് നടക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാ തമ്പുരാൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. അതിരിക്കണം, അതിരിക്കണം. അതിരിക്കുന്നതിൻ്റെ സന്തോഷം ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാൻ വിശുദ്ധ കുർബാനകൾ അർപ്പിക്കുമ്പോൾ പട്ടം കിട്ടിയതിന് ശേഷം കടന്നു പോകുന്ന ചില സമയങ്ങൾ നമ്മൾ പറയും, പട്ടം കിട്ടുമ്പോൾ അതിമനോഹരമായിട്ട് ദിവ്യാനുഭവം എന്നൊക്കെ പറയും. നമ്മുടെ ജീവിതത്തിൽ ദിവ്യാനുഭവങ്ങളൊക്കെ കടന്നു വരില്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം പട്ടത്തിൻ്റെ സമയമാണ്. ഈ പട്ടത്തിൻ്റെ സമയത്ത് ഞാൻ ലാറ്റിൻ വൈദികനാണ്. എൻ്റെ ഇടവക ചാപ്പാറ, കൊടുങ്ങല്ലൂരടുത്ത് ചാപ്പാറ ഇടവകയാണ്. ഒത്തിരി വിഷമതകളോടെ കടന്നു പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ പോലും ആ പട്ടത്തിൻ്റെ സമയത്തുണ്ടല്ലോ, നമ്മൾ വളരെ ആഗ്രഹിച്ച ആ ഒരു സമയം വളരെ ശാന്തമായി സ്വസ്ഥമായി പട്ടം സ്വീകരിച്ചു. അന്ന് എൻ്റെ ഇടവകയിൽ എന്ത് നടന്നു എന്ന് എനിക്കറിയില്ല, എൻ്റെ കുടുംബത്തിൽ എന്ത് നടന്നു എന്ന് എനിക്കറിയില്ല. പട്ടം കഴിഞ്ഞ് ഭക്ഷണത്തിൻ്റെ ഒരു സമയമുണ്ട്. ആ ഭക്ഷണം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് അപ്രത്യക്ഷമായി. ഞാൻ പോയി മാർത്തോമ ആശ്രമത്തിൽ, അഴീക്കോട് മാർത്തോമാ സ്ലിഹായുടെ തിരുശേഷിപ്പിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചത് എന്തിനാണെന്നറിയോ? നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യമാണ്, ആഗ്രഹിച്ച കാര്യത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരാ. അവിടെ ഇരുന്ന് ഞാൻ കണ്ണീരൊഴുക്കി ഈശോയുടെ മുമ്പിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ വേദനകളില്ലാണ്ടല്ല, പക്ഷെ എനിക്ക് കിട്ടിയ വലിയൊരു സൗഭാഗ്യം ഈശോയുടെ ആ നിത്യ പുരോഹിതനായ ഈശോയുടെ ജീവിതത്തെ എന്നെ ചേർത്ത് വെച്ചില്ലേ, ഇത്രയൊക്കെ പ്രതിസന്ധികളുണ്ടായിട്ട് ചേർത്ത് വെച്ചില്ലേ, അതിന്റെ സന്തോഷത്തിൽ ഞാൻ തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് ഒത്തിരി കരഞ്ഞു. അത് സന്തോഷത്തിന് കണ്ണീരായിരുന്നു, വേദനകൾക്ക് നടുവിലുള്ള കണ്ണീരല്ല, സന്തോഷത്തിന് കണ്ണീരാ. ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം രാവിലെ 6:30-ക്കാണ് എൻ്റെ ഇടവകയിൽ പുത്തൻ കുർബാന. അച്ഛന്മാർക്ക് ആർക്കും എന്താ പറയുക, ആരെയും ഞാൻ വിളിച്ചിട്ടില്ല, ആരെയും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ആരും എന്നെ വിളിച്ചിട്ടില്ല, ഞാൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് എൻ്റെ അച്ഛന്മാർക്ക് അറിയാം, കാരണം തലേദിവസം ഞാൻ അവിടെ ആയിരുന്നു. അതുകൊണ്ട് പിറ്റേ ദിവസം എനിക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് രാവിലെ പുത്തൻ കുർബാനൊക്കെ ചൊല്ലി പോന്നാൽ മതി. പക്ഷെ ഞാൻ തമ്പുരാൻ്റെ മുമ്പിൽ വന്നിരിക്കാനുള്ള ഏക കാരണം എന്താണെന്നറിയോ? അത്രമേൽ അനുഗ്രഹം നൽകിയ, അത്രമേൽ എന്നെ പരിപാലിച്ച സ്നേഹം, ആ സ്നേഹത്തിൻ്റെ മുമ്പിലാണ് ഞാനിരുന്നത്. അത് എൻ്റെ അമ്മ ഇരിക്കാൻ പഠിപ്പിച്ചത് ഞാനും ഇരുന്നു എന്നാണ്.
അതിരുന്നു, അത്രയേ ഉള്ളൂ. അതിന്നും ഇരിക്കുന്നു. എന്തൊക്കെ ജീവിതത്തിൽ സന്തോഷം വന്നാലും ദുഃഖം വന്നാലും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് നീ മാറിപ്പോകുന്നുണ്ടെങ്കിൽ, ഈശോയിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെങ്കിൽ, സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതം ഒന്നുമല്ല എന്ന് എനിക്കൊരു തിരിച്ചറിവുണ്ടായൊരു സമയമാണ്. ആ ദിവ്യകാരുണ്യ സ്വീകരണത്തിന്റെ അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് പുത്തൻ കുർബാന അർപ്പിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കാനുള്ള, അല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അന്ന് വരെ ആദ്യ കുർബാന സ്വീകരണത്തിൽ ഞാൻ ഈശോയെ സ്വീകരിച്ച ഞാൻ അന്ന് ബലി അർപ്പിക്കുമ്പോൾ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ചേർത്ത് വെച്ച് ബലി അർപ്പിച്ച് പോകുന്ന സമയമാണ്. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ഒരു സമയത്ത് ഈശോയുടെ തിരുശരീരമെടുത്ത് തിരുരക്തത്തിൽ മുക്കി ഞാൻ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ എൻ്റെ നാവില് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ഒരു ഈശോയുണ്ട്. വീഞ്ഞിന് മധുരമായിരിക്കാം, അല്ലെങ്കിൽ വീഞ്ഞിന് ചെറിയ പുളിപ്പുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീഞ്ഞിന് ചിലപ്പോൾ ഒരു ചവർപ്പുണ്ടായിരിക്കാം, എന്തു ആയിക്കൊള്ളട്ടെ. പക്ഷേ ദിവ്യകാരുണ്യമായ ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമൊക്കെ ഞാൻ സ്വീകരിച്ചപ്പോൾ അന്ന് എൻ്റെ കണ്ണ് തുറപ്പിച്ചത് ഇത് വീഞ്ഞല്ല. അത്രയും കാലം ഈശോയിൽ മാത്രമായിരുന്നു, തിരുവോസ്തിയിൽ മാത്രമായിരുന്നു എൻ്റെ ശ്രദ്ധ. അന്ന് ഇത് വീഞ്ഞല്ല, തിരുരക്തമാണ്, ഈശോയുടെ രക്തമാണ്. ആ രക്തം ഞാൻ രുചിച്ച, ആ രക്തം ഞാൻ സ്വീകരിച്ച സമയം. അതിനുശേഷമുള്ള എൻ്റെ ദിവ്യബലികളിൽ കുറേ പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്, കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, അച്ഛൻ എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന ബലിയർപ്പണത്തിൽ ഓസ്തി വീഞ്ഞെടുക്കുമ്പോൾ വീഞ്ഞ് വളരെ കുറച്ചെടുക്കുന്നത്? ചില അച്ഛന്മാർ ഞങ്ങൾ ചീത്ത പറയുന്നത് കണ്ടിട്ടുണ്ട്, കപ്പ്യാരുമാരോട് പറയാറുണ്ട്, വീഞ്ഞ് കുറച്ച് കൂടുതൽ ഒഴിച്ചൂടെ, അച്ഛൻ എന്തുകൊണ്ടാണ് വീഞ്ഞ് കുറച്ചെടുക്കുന്നത്? സ്നേഹമുള്ളവരെ, നിങ്ങളുടെ കൈയൊന്ന് മുറിച്ചിട്ട് ഒരു 2 തുള്ളി രക്തം നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യണം. ആരുടെയെങ്കിലും ദേഹത്ത് മുറിവുണ്ടായി രക്തം വാരുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ചിന്ത രക്തമാണ്, മനുഷ്യൻ്റെ രക്തമാണ്. നമ്മളൊരു ആക്സിഡൻ്റ് ഉണ്ടായി ജീവിതത്തിൽ മുറിയപ്പെട്ട് കിടക്കുന്ന വ്യക്തികൾ കാണുമ്പോൾ രക്തമാണ് ഒഴുകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഈ വിശുദ്ധ ബലിയർപ്പണത്തിലൊക്കെ ഞാൻ കാണുന്നത് ഈശോയുടെ മുറിയപ്പെട്ട രക്തമാണ്. ആ രക്തത്തിന് ഇത്രയും പോകുന്ന അളവോ ഇത്രയും പോകുന്ന അളവോ അല്ല, അത് രക്തമാണ്. ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഇന്ന് ഞാൻ ജീവിക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ അനുഭവം. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ഞാൻ സ്വീകരിക്കുന്നത് എൻ്റെ ഉള്ളിലെ എൻ്റെ ആദ്യത്തെ ബലിയർപ്പണത്തിലുണ്ടായ എനിക്ക് കിട്ടിയ അതേ അനുഭവത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഞാൻ സ്വീകരിക്കുന്നത്.
ഈശോയുടെ തിരുശരീരമാണ്, തിരുരക്തമാണ്. കാരണം അത് ഈശോ എന്നെ സ്പർശിച്ച നിമിഷമാണ്. സ്നേഹമുള്ളവരെ, ഈ ദിവ്യകാരുണ്യ അനുഭവം ഇന്ന് ജീവിക്കുന്നതിൽ എനിക്ക് സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ എത്ര ബലിയർപ്പണങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശുദ്ധ ബലിയർപ്പണത്തിൽ ഞാൻ എൻ്റെ ഈശോയെ കണ്ടുമുട്ടുന്നത്, എൻ്റെ ഈശോയെ കണ്ടുമുട്ടുന്നത്, ഈശോയുടെ തിരുശരീരം, തിരുരക്തം. സ്നേഹമുള്ളവരെ, തിരുസക്രാരിക്ക് മുമ്പിലിരുന്ന് അത്രയും കാൾ പട്ടം കിട്ടുന്ന നാൾ വരെ സക്രാരിക്ക് മുമ്പിലിരുന്ന് സക്രാരിയെ ചേർത്ത് പിടിച്ച് കരഞ്ഞ ഞാനുണ്ട്. ഇന്ന് സക്രാരിയേക്കാൾ കൂടുതൽ ഈശോയുടെ തിരുശരീരത്തെ ചേർത്ത് പിടിച്ച്, ഈശോയുടെ തിരുരക്തത്തെ ചേർത്ത് പിടിച്ച് കരയാൻ, ജീവിക്കാൻ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്, അനുവദിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഇത് സാധ്യമാകട്ടെ. ഈശോയുടെ തിരുശരീരം, തിരുരക്തം ദിവ്യകാരുണ്യമായി ഈശോയെ സ്വീകരിക്കുവാൻ, ഈശോയുടെ കൂടെ ആയിരിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.